മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കൊല്ലങ്കോട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലങ്കോട് ടൗണിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തി.
മുൻ M L A K A Chandran ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് കെ ഗുരുവായൂരപ്പൻ അധ്യക്ഷത വഹിച്ചു. D C C secretary P Madhavan, Pradeep Nenmara, D C C member Sadanandan, Chidambarankutty, youth Congress സംസ്ഥാന സെക്രട്ടറി സി വിഷ്ണു, നെന്മാറ നിയോജക മണ്ഡലം പ്രസിഡന്റ് മനുപ്രസാദ്, മണ്ഡലം പ്രസിഡന്റുമാരായ ആർ ശിവരാമൻ, ശശി, യാക്കൂബ്, മുരളി, മറ്റു ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് ഷൈൻ ചെയ്യുവാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് ഈ എ ഡി ജി പിയുടെയും അവിടുത്തെ കമ്മീഷണറായിരുന്ന അങ്കിത് അശോകന്റെയും നേതൃത്വത്തിലെല്ലാമായിരുന്നു എന്ന കാര്യം നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. ആ തൃശൂർ, പാവനമായ തൃശൂർ പൂരത്തെ അലങ്കോലമാക്കിക്കൊണ്ട് ഇന്ന് കേരളത്തിന്റെ മണ്ണിൽ താമര വിരിയിക്കുവാൻ വേണ്ടി കൂട്ടുനിന്നത് ഈ എ ഡി ജി പിയുടെ നേതൃത്വത്തിലാണ്. അതിനെ കൊടപിടിച്ചത് ഇവിടുത്തെ മുഖ്യമന്ത്രിയും സി പി ഐ എം എന്ന് പറയുന്ന പ്രസ്ഥാനവുമാണ് എന്ന കാര്യം നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇവർ ഈ കഴിഞ്ഞ എട്ട് വർഷക്കാലമായി ഈ നാട് ഭരിക്കുന്നു. ഈ നാട്ടിന് വേണ്ടി, ഈ നാട്ടിലെ സാധാരണക്കാരന് വേണ്ടി എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ ഇവിടുത്തെ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടുണ്ടോ എന്ന കാര്യം നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു.